വാർത്തകൾ വിശദമായി നോക്കാം. പൊതുപണിമുടക്കിന്റെ മറവിൽ സംസ്ഥാനത്ത് വ്യാപക അക്രമം. തെക്കൻ കേരളത്തിൽ ഇടതുപക്ഷ സംഘടനകൾ പലയിടങ്ങളിലും ജനജീവിതം ദുസ്സഹമാക്കി. സ്കൂളുകളിൽ അധ്യാപകരെ പലയിടത്തും പൂട്ടിയിടുകയും ചെയ്തു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ഇത് പൊതുപണിമുടക്ക്, ദേശീയ പണിമുടക്ക് എന്ന രീതിയിലായിരുന്നു ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളും സർവീസ് സംഘടനകളും അവതരിപ്പിച്ചത്. പക്ഷേ ഇത് അഖില കേരള പണിമുടക്കായി ഒതുങ്ങുകയായിരുന്നു. മാത്രമല്ല, ഇവിടെയും ജനങ്ങൾ പൊതുപണിമുടക്കിനോട് കാര്യമായി പ്രതികരിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പണിമുടക്ക് അത് വലിയൊരു പരാജയമാകും എന്ന് കണ്ടപ്പോൾ ആ ഭീതിയിൽ, ആ സംഭ്രമത്തിൽ ആ പണിമുടക്ക് ആഹ്വാനം ചെയ്തവർ, പണിമുടക്കിന് ആഹ്വാനം ചെയ്തവർ തിണ്ണമിടുക്കിലേക്ക് മാറുകയായിരുന്നില്ലേ? എന്തായാലും തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും വ്യാപകമായ അതിക്രമങ്ങളാണ് അഴിച്ചുവിട്ടത്. വിശദാംശങ്ങൾ പ്രശാന്ത്.
അനിൽ നമ്പ്യാർ, തുടക്കം മുതൽ തന്നെ ഈ പണിമുടക്കിനെ എതിരായി നിൽക്കുന്നൊരു സമീപനമായിരുന്നു പൊതുജനങ്ങളുടെ ഭാഗത്തുണ്ടായത്. കാരണം ഈ വാഹനങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടും അല്ലെങ്കിൽ തന്നെ കടകമ്പോളങ്ങൾ അടച്ചിട്ടുകൊണ്ടുള്ള ഒരു സമീപനത്തിലേക്ക് ഈ ആധുനിക കാലത്ത് തയ്യാറല്ല എന്ന നിലപാട് പൊതുജനങ്ങൾ സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയതോടുകൂടിയാണ് സമരാനുകൂലികൾ അവരുടെ സ്വരം മാറ്റി തുടങ്ങിയത്. തുടർന്ന് ഈ KSRTC അടക്കമുള്ള വാഹനങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. കാട്ടാക്കടയിലടക്കം കണ്ടക്ടറെ മർദ്ദിക്കുന്ന നിലയിലേക്ക് എത്തി. അതോടൊപ്പം തന്നെ സ്കൂളുകൾ തുറന്നു, സ്കൂളുകളിലേക്ക് എത്തുകയും അവിടെ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇങ്ങനെ പലയിടങ്ങളിലും കാട്ടാക്കടയിൽ പ്ലാവൂർ LP സ്കൂളിലടക്കം ഇത്തരത്തിലുള്ള സമീപനങ്ങളുണ്ടായി. സ്കൂളിൽ ഭക്ഷണത്തിലടക്കം ഭക്ഷണങ്ങൾ കഴിക്കാൻ വെച്ചിരുന്ന ഭക്ഷണം അടക്കം നശിപ്പിക്കുന്ന ഒരു നിലയിലേക്ക് ഈ സമരാനുകൂലികളുടെ ശ്രമം എത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ സ്റ്റോർ റൂമിൽ അതിക്രമമുണ്ടാക്കി. ഇങ്ങനെ പലയിടങ്ങളിലും അതിക്രമം നടത്തുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുടനീളം ഉണ്ടായത്. സമാനമായ ഒരു സാഹചര്യം തലസ്ഥാന നഗരിയിലുമുണ്ടായി. അതോടൊപ്പം തന്നെ അരുവിക്കര ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപകരെ പൂട്ടിയിട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം നടത്തിയത്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അരുവിക്കരയിൽ PTA പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ളൊരു സംഘമാണ് ഈ സ്കൂളിലേക്ക് എത്തുന്നത്. സ്കൂളിലേക്ക് എത്തി അധ്യാപകരോട് പുറത്തു പോകാൻ പറയുന്നു. എന്നാൽ അധ്യാപകർ അവരുടെ ജോലി തുടരുന്നൊരു സാഹചര്യത്തിൽ ഗേറ്റ് പൂട്ടിക്കൊണ്ടായിരുന്നു പ്രതികാര നടപടി നടത്തിയത്. അതിനുശേഷം 3:30 മണി കഴിഞ്ഞതിന് ശേഷം പുറത്തു പോകാൻ തുടങ്ങിയതോടെ, അതായത് വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയതോടുകൂടി ഇവർ ഗേറ്റ് തുറക്കാൻ തയ്യാറായില്ല. ആശുപത്രി, അതായത് മരുന്ന് കഴിക്കുന്ന രോഗികളടക്കമുള്ള അധ്യാപകർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത് തയ്യാറായില്ല. പിന്നീട് പോലീസ് എത്തിയാണ് ഇവരെ മോചിപ്പിക്കുന്ന സമീപനമുണ്ടായത്. അതുപോലെ തന്നെയാണ് കാട്ടാക്കടയിലും ഉണ്ടായത്. സ്കൂളിലേക്ക് എത്തിയ പ്രതിഷേധകർ സമാനമായ രീതിയിൽ അധ്യാപകർക്കെതിരെ അസഭ്യവർഷം ചൊരിയുന്നതടക്കമുള്ള ചൊരിയുകയുണ്ടായി. അതോടൊപ്പം തന്നെയാണ് ഭക്ഷണത്തിനടക്കം ഭക്ഷണങ്ങളെടുത്ത് കളയുന്ന നിലയിലേക്ക് എത്തി. സമരത്തിന് പ്രതികൂലമായി നിൽക്കുന്ന എല്ലാവരെയും കായികമായിട്ട് നേരിടുന്ന നിലയിൽ തന്നെ എത്തിയിരുന്നു. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരോടും സമാനമായ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കറിയാം, ഈ തിരുവനന്തപുരത്തിൽ നിന്ന് തന്നെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ഈ തമിഴ്നാടിൻ്റെ ഭാഗമുണ്ടായിരുന്നു. ആ തമിഴ്നാടിൻ്റെ ജില്ലകളിലെല്ലാം കന്യാകുമാരി ജില്ലയിലെ ഒരു ഭാഗത്തും ഹർത്താൽ ബാധിച്ചില്ല. എന്നാൽ ഈ പണിമുടക്ക് ബാധിച്ചില്ല. എന്നാൽ Kerala ത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ പണി മുടക്കിക്കൊണ്ടുള്ളൊരു നടപടി, അതായത് ജോലി എടുക്കുന്നവരെ പോലും അതിനെ മുടക്കിക്കൊണ്ടായിരുന്നു ഈ സമരാനുകൂലികളുടെ പ്രവർത്തനങ്ങളുണ്ടായത്. CITUവിൻ്റെ നേതൃത്വത്തിലുള്ളൊരു വലിയ സംഘം ഇത്തരത്തിൽ തുനിഞ്ഞിറങ്ങി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. വാഹനങ്ങൾ ഓടാൻ സമ്മതിക്കുന്നില്ലാത്ത സ്ഥിതിയുണ്ടായി. അതുപോലെ തന്നെ കടകമ്പോളങ്ങൾ കയറി നിർബന്ധപൂർവ്വം കടകൾ അടപ്പിക്കുന്ന ഒരു സമീപനമുണ്ടായി. അങ്ങനെ നിരവധി സ്ഥലത്ത് ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ അഴിച്ചുവിടുന്ന നിലയിലേക്ക് ഈ ഇടത് അനുകൂല സംഘടനകൾ ചെന്നെത്തിയെന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. പണിമുടക്കുക എന്ന് പറയുമ്പോൾ ഈ പണിമുടക്ക് അല്ലെങ്കിൽ പണിമുടക്ക് എന്തിനു വേണ്ടി നടത്തി എന്നത് പോലും അറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി. അതായത് കടകമ്പോളങ്ങൾ നടത്തിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരൻ്റെ പണി ഇല്ലാതാക്കിക്കൊണ്ട് അവൻ്റെ ജീവനാംശം അല്ലെങ്കിൽ ജീവിതത്തിൽ അവൻ്റെ ജോലിയടക്കം ഇല്ലാതാക്കിക്കൊണ്ട നടപടിയിലേക്കാണ് ഈ ഹർത്താൽ അല്ലെങ്കിൽ ഈ പണിമുടക്ക് എന്ന നിലയിൽ എത്തിയത്. നമുക്ക് പറയാം, പണിമുടക്ക് എന്ന് പറയുമ്പോൾ പോലും അതൊരു ഹർത്താലിൻ്റെ രീതിയിലേക്കുള്ള പ്രതീതി ഉണ്ടാക്കാൻ ഈ സമരാനുകൂലികൾ ശ്രമിച്ചു എന്നതും എടുത്തു പറയേണ്ടതാണ്. ഈ പണിമുടക്കെന്ന പേരിൽ തുടങ്ങിയെങ്കിൽ പോലും അതൊരു ഹർത്താൽ എന്ന നിലയിലേക്ക് ഇവർ മാറ്റുന്ന സാഹചര്യമുണ്ടായി. കായികമായിട്ട് പലരെയും നേരിടുന്ന നിലയിലേക്കെല്ലാം എത്തുകയും ചെയ്തു. അനിൽ നമ്പ്യാർ.
യെസ്, പൊതുപണിമുടക്കിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ താഴെത്തട്ടിലെത്തിക്കാൻ ട്രേഡ് യൂണിയനുകൾക്ക് സാധിച്ചില്ല. Kerala ത്തിൽ പൊതുപണിമുടക്ക് തിണ്ണമിടുക്ക് കാട്ടാനുള്ള വേദിയാക്കി മാറ്റി ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളും സർവീസ് സംഘടനകളും. പ്രശാന്ത് ശങ്കരമംഗലത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.